നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 47. കൃഷ്ണൻ ഭക്തജനങ്ങൾക്കു സന്തോഷമരുളുന്നു. പേജ് നമ്പർ 445. സർവേശ്വരൻ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പ്രവേശിക്കുകയും അങ്ങനെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ കാലഗതിയനുസരിച്ച് നടന്നു പോവുകയും ചെയ്യുന്നതുപോലെ അവിഭാജ്യഘടകമായ ജീവാത്മാവ് ഭൗതിക മൂലകങ്ങളിൽ പ്രവേശിക്കുകയും അതിന് ഒരു ഭൗതിക ശരീരം സൃഷ്ടിച്ച് കൊടുക്കുകയും ചെയ്യുന്നു. ജീവാത്മാവ് സർവേശ്വരന്റെ അവിഭാജ്യ ഘടകമാണെന്നും അതിനു ഭൗതിക ഗുണങ്ങളുടെ ആന്തരികമായ പ്രതിപ്രവർത്തനങ്ങൾക്കു കീഴ്പ്പെടാനുള്ള പ്രവണതയുണ്ടെന്നുള്ളതുമാണ് ഭഗവാനും ജീവാത്മാവും തമ്മിലുള്ള അന്തരം. പരബ്രഹ്മമായ കൃഷ്ണൻ സദാ ജ്ഞാനമയനാകയാൽ ഇത്തരം പ്രവർത്തനങ്ങൾക്കു ഒരിക്കലും കീഴ്പ്പെടുകയില്ല. അതുകൊണ്ടാണു കൃഷ്ണൻ അച്യുതനായത്, പതനം സംഭവിക്കാത്തവനായത്. കൃഷ്ണന്റെ ആധ്യാത്മിക വ്യക്തിത്വത്തെ കീഴ്പ്പെടുത്താൻ ഭൗതിക പ്രവർത്തനങ്ങൾക്കു ഒരിക്കലും സാധ്യമല്ല. അതേസമയം അത്യന്ത സൂക്ഷ്മമായ അവിഭാജ്യഘടകത്തിന്റെ, അതായതു ജീവാത്മാവിന്റെ വ്യക്തിത്വത്തിനു ഭൗതിക പ്രവർത്തനങ്ങൾക്കു കീഴ്പ്പെട്ടു പോകാനുള്ള പ്രവണത വളരെ കൂടുതലാണ്. ഒറ്റപ്പെട്ട ജീവാത്മാക്കളെല്ലാം തന്നെ ഈശ്വരന്റെ അവിഭാജ്യഘടകങ്ങളാണ്. കൃഷ്ണൻ എന്ന ആദ്യത്തെ അഗ്നിയുടെ സ്ഫുലിംഗങ്ങൾ മാത്രമാകയാൽ അവയ്ക്കു അണഞ്ഞുപോകാനുള്ള പ്രവണത ഏറെയാണ്. അക്രൂരൻ തുടർന്നു: അങ്ങയുടെ സർവാതിശായിയായ രൂപവും ഭൗതികശക്തികൊണ്ടു നിർമ്മിതമാണെന്ന് അല്പബുദ്ധികൾ തെറ്റിദ്ധരിക്കുന്ന ആ സങ്കല്പം തന്നെ അങ്ങയിൽ പ്രയോഗക്ഷമമല്ല. സത്യത്തിൽ അങ്ങു ആധ്യാത്മികം മാത്രമാണ്. അങ്ങേയ്ക്കും അങ്ങയുടെ ശരീരത്തിനും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. ഇക്കാരണത്താൽ അങ്ങ് ബദ്ധനോ മുക്തനോ ആകുന്ന പ്രശ്നവുമില്ല. ജീവന്റെ സർവാവസ്ഥയിലും അങ്ങു മുക്തനാണ്. ബുദ്ധിശൂന്യരും വിഡ്ഢികളും മാത്രമാണ് അങ്ങയെ ഒരു സാധാരണ മനുഷ്യനായി കാണുന്നതെന്നു ഭഗവദ്ഗീതയിൽ പറയുന്നുണ്ട്. ഭൗതിക പ്രകൃതിയാൽ ബദ്ധരായ ഞങ്ങളിൽ ഒരുവനായി അങ്ങയെ കണക്കാക്കുന്നതു ഞങ്ങളുടെ അപൂർവജ്ഞാനം മൂലം സംഭവിച്ച ഒരു തെറ്റാണ്. വേദങ്ങളെക്കുറിച്ചുള്ള ആദിമജ്ഞാനത്തിൽ നിന്നു വ്യതിചലിക്കുമ്പോൾ ആളുകൾ സാധാരണ ജീവികൾക്കും അങ്ങേയ്ക്കും തമ്മിൽ അഭേദം കാണാൻ ശ്രമിക്കുകയായി. ഭഗവാൻ ജീവാത്മാക്കളിൽ ഒരാളോ അഥവാ അവർക്കു തുല്യനോ അല്ലെന്ന യഥാർത്ഥജ്ഞാനം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാണ് അവിടുന്ന് അവിടുത്തെ തനിരൂപത്തിൽ ഈ ഭൂമുഖത്തു പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട ഭഗവാനേ, അങ്ങ് എപ്പോഴും ശുദ്ധസത്വത്തിൽ തന്നെ കലർപ്പറ്റ സാത്വികഭാവം യാണു സ്ഥിതി ചെയ്യുന്നത്. ഈശ്വരനും ജീവാത്മാക്കളും ഒന്നുതന്നെയാണെന്നു സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന നാസ്തികദർശനത്തിനെതിരായുള്ള യഥാർത്ഥ വേദജ്ഞാനം പുനഃസ്ഥാപിക്കാൻ അങ്ങയുടെ അവതാരം തികച്ചും ആവശ്യമാണ്. പ്രിയപ്പെട്ട ഭഗവാനേ, ഇത്തവണ അങ്ങയുടെ പൂർണ്ണവികാസമായ ശ്രീ ബലരാമനുമൊത്തു വസുദേവന്റെ ഗൃഹത്തിൽ അദ്ദേഹത്തിന്റെ പുത്രനായിട്ടാണു അങ്ങു തിരുവവതാരമെടുത്തിരിക്കുന്നത്.
നാസ്തികരായ രാജാക്കന്മാരുടെ വംശം മുഴുവനും അവരുടെ ഭീമമായ സൈനികശക്തിയോടൊപ്പം നശിപ്പിക്കുകയാണു അങ്ങയുടെ ദൗത്യം. ഭൂമിയുടെ അതിരുകവിഞ്ഞ ഭാരം കുറയ്ക്കാൻ വേണ്ടിയാണ് അങ്ങയുടെ ആഗമനം. ഈ ദൗത്യം നിറവേറ്റാനായിട്ടാണ് അങ്ങ് യദുകുലത്തിൽ ഒരംഗമായി അവതരിച്ച് ആ വംശത്തെ മഹനീയമാക്കിത്തീർത്തത്. ഹരേകൃഷ്ണ.